Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ടിപ്പുകളെല്ലാം ഞാൻ പൊട്ട് വെച്ചുള്ള കുറച്ച് നല്ല നല്ല ടിപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അത് മാത്രമല്ല, ഈ പൊട്ട് നമുക്ക് നെറ്റിയിൽ വെക്കാൻ മാത്രമല്ല, അത് വീടുകളിൽ ഇതുപോലെ ഒരുപാട് യൂസിന് ഏറ്റവും നല്ലതാണ് പൊട്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ എന്തൊക്കെ രീതിയിലാണ് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് കണ്ടു നോക്കാം. നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇതുപോലെ ചാർജർ വള്ളികളൊക്കെ കാണുമല്ലോ. അപ്പോൾ ഈ ചാർജർ വള്ളിയുടെ നമ്മുടെ മൊബൈലിൽ ഏത് വശം കൊണ്ടാണ് നമുക്ക് ചാർജറിന് കുത്തിയിടാൻ പറ്റുക എന്ന് നമുക്ക് ചിലപ്പോൾ അറിയാതെ പോകും. അതുപോലെ മുതിർന്നവർക്കാണെങ്കിലും നമുക്കത് അറിയാതെ പോകും. അതുപോലെ കുട്ടികളോട് പറയുവാണെങ്കിൽ വേറെ പിൻ തിരിച്ചും മറിച്ചുമൊക്കെ കുത്തി കുത്തി നമ്മുടെ മൊബൈലിൻ്റെ പിന്നൊക്കെ പോകുന്നത് നമുക്ക് പിന്നെ നമ്മൾ കാശ് മുടക്കി പിന്നെ പണിയേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കുകയാണ് സിമ്പിളായിട്ട് നമുക്ക് ഏത് പിന്നിൻ്റെ ഭാഗമാണ് കുത്തേണ്ടത് ആ ഒരു ഭാഗത്തോട്ട് നമുക്കൊരു പൊട്ടൊട്ടിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു പൊട്ടെടുത്തിട്ടുണ്ട്. ആ പൊട്ട് തന്നെ നമ്മൾ എൻ്റെ മൊബൈലിൽ ഇങ്ങനെ കുത്തുന്ന പിന്നെ ഭാഗത്തോട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാനും പറ്റും. കുട്ടികളോട് പറഞ്ഞാൽ കറക്റ്റ് പൊട്ട് കുത്തിയ ആ ഭാഗത്ത് ഇങ്ങനെ കുത്തുന്നൊക്കെ പറയുവാണെങ്കിൽ മൊബൈലിൽ കുത്താൻ പറയുമ്പോൾ കുട്ടികൾ അത് ചാർജിങ്ങിന് ഇടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ, ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാവും. കണ്ടില്ലേ? ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മൊബൈലിൽ ഇങ്ങനെ കുത്താനും എടുക്കാനൊക്കെ പറ്റി. അത് ഈ ബ്ലാക്ക് കളർ ചാർജറല്ല, ഏത് ചാർജർ വള്ളിക്കാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ നമ്മൾ നൂലൊക്കെ ഇങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഒരു പാത്രത്തിൽ കൊണ്ട് അങ്ങിട്ട് പോകും. അതിനകത്ത് വേറെ നൂലുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ കെട്ടിപ്പിണിഞ്ഞിങ്ങനെ കിടക്കും, എല്ലാം കുരുങ്ങി കുരുങ്ങി കിടക്കും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും വലിച്ച് പൊട്ടിച്ചൊക്കെ എടുത്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ അങ്ങനെ ഒത്തിരി നൂല് നമുക്ക് പോകില്ലേ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ നൂല് തയ്ക്കാൻ വേണ്ടി എടുത്തതിന് ശേഷം നൂലിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ തുമ്പ് ഇച്ചിരി നീട്ടിയിട്ടതിന് ശേഷം ഒരു പൊട്ടെടുത്ത് ആ തുമ്പിൻ്റെ ഭാഗത്തോട്ടൊന്ന് ഒട്ടിച്ച് വെക്കുക. ആ ഒട്ടിച്ച് വെക്കുമ്പോൾ നൂലിൻ്റെ തുമ്പിൻ്റെ ഭാഗത്തോട്ട് ഒട്ടിച്ച് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റി ഇതാണ് നൂലിൻ്റെ തുമ്പ്, നമുക്ക് എടുക്കാൻ എളുപ്പത്തിലായിരിക്കും. അപ്പോൾ ഒട്ടിച്ച് വെക്കുമ്പോഴത്തേക്കും നൂലൊന്നും കെട്ടിപ്പിടിഞ്ഞ് കിടക്കത്തുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ വേണമെങ്കിൽ ഇത് കണ്ടില്ല തുമ്പ് ഭാഗം നമുക്ക് പിന്നെ ഈ പൊട്ടെടുത്ത് മാറ്റിയതിന് ശേഷം ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഞാൻ ഇവിടെ രണ്ട് ബ്രഷ് ഒരേ കളർ ബ്രഷാണ് എടുത്തപ്പം അറിയാതെ മാറി മാറി എടുത്തതാണ്. പക്ഷെ ഒരേ കളർ ബ്രഷായിപ്പോയി. അപ്പോൾ ഇത് ആരുടെ ബ്രഷാ, കുട്ടികളുടെ ആണെങ്കിൽ ആരുടെയാണ് തിരിച്ചറിയാൻ പറ്റാതായിപ്പോവും. അപ്പോൾ അങ്ങനെ നമ്മൾ മാറി പല്ല് തേച്ചാൽ ശരിയാകത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ടിപ്പാണ്, നമ്മുടെ ബ്രഷ് ഏതാണെന്ന് നമ്മൾ കണ്ട് എടുക്കുമ്പോൾ തന്നെ നോക്കിയിട്ട് അതിലൊരു പൊട്ടിങ്ങനെ കുത്തി വെക്കുവാണെങ്കിൽ നമ്മുടെ ബ്രഷ് പൊട്ട് കുത്തിയ കുട്ടികളുടെയാണ് പറഞ്ഞാൽ മതി, പൊട്ട് വെച്ചിട്ടുണ്ട് അതാണ് നിൻ്റെ ബ്രഷ് എന്ന് പറയുവാണെങ്കിൽ അത് നിങ്ങൾ പോയി എടുത്തത് ഉപയോഗിച്ചോളൂ. ഇനി അടുത്ത ടിപ്പ് നമുക്ക് സൂചി നൂല് കോർക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർ കാണുമല്ലേ. മുതിർന്നവർക്കും പ്രായമായവർക്കും അതുപോലെ കണ്ണ് കാണാത്തവർക്ക് പോലും നമുക്ക് ഈ ഒരു സിമ്പിൾ ടിപ്പിലൂടെ നമുക്ക് സൂചി നൂല് കോർക്കാൻ പറ്റും. അതായത് നമുക്ക് ഒരു നൂലെടുക്കുക, പിന്നെ വേണ്ടത് ഒരു പൊട്ടാണ്. അപ്പോൾ ഈ പൊട്ട് വെച്ച് എങ്ങനെ നൂല് കോർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം കാണും അല്ലേ? അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് വേറെ ആരുടെയും സഹായം കൂടാതെ തന്നെ നമുക്ക് തുണിയൊക്കെ തയ്ക്കണമെങ്കിലും പ്രായമായവർക്ക് വരെ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. പ്രായമായവർക്ക് ഇത് ചെയ്യാം, കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു പൊട്ടെടുക്കുക, എന്നിട്ട് അതിലേക്ക് നമ്മൾ ഏത് നൂലാണോ എടുക്കുന്നത് ആ നൂലൊന്ന് നമ്മുടെ പൊട്ടിൻ്റെ നടുഭാഗത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അത് അടിച്ചിട്ട് തുമ്പ് നീട്ടിയിട്ടിട്ട് വേണം വെക്കാനായിട്ട്. പക്ഷേങ്കിൽ ആ പിന്നെ നമ്മുടെ നൂല് ആ പൊട്ടിൽ ഒട്ടിപ്പിടിക്കരുത്. ആ നൂലിൻ്റെ മുകൾ ഭാഗം മട്ടം മാത്രമേ ഒട്ടാവുള്ളൂ. അതിനുശേഷം നമ്മൾ സൂചിയിലൊന്ന് നൂല് കോർത്ത് നോക്കിക്കേ. എന്നിട്ട് കോർത്തതിന് ശേഷം ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കും പിന്നെ പൊട്ടിൽ നൂല് ഒട്ടിയിരിക്കണം, വലിക്കുമ്പോൾ വരത്തില്ല. അതാണ് ഒട്ടരുതെന്ന് പറയുന്നത് കേട്ടോ. എന്നിട്ട് ഒന്ന് വലിച്ചു നോക്കി സിമ്പിളായിട്ട് തന്നെ നമുക്ക് സൂചിയിൽ നൂല് കോർക്കാൻ പറ്റും. ചെറിയ സൂചിയിൽ പോലും നമുക്ക് നൂല് കോർത്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിങ്ങനെ ഒന്ന് എടുത്ത് കണ്ടോ, സൂചി നൂല് സിമ്പിളായിട്ട് തന്നെ എളുപ്പത്തിൽ തന്നെ കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കുക, എന്നിട്ട് വലിച്ചു കൊടുത്താൽ മതി, എളുപ്പത്തിൽ തന്നെ കോർക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ നല്ലൊരു ടിപ്പാണ്. ഇപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഞാൻ നമ്മൾ വീട്ടുകളിൽ ഉപയോഗിക്കുന്ന ഏത് ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ഷാമ്പു ഒഴിച്ച് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീടുകളിലൊക്കെ ഈ നമ്മുടെ ശംഖിൻ്റെയൊക്കെ ഓരോ ഫ്ലവേഴ്സൊക്കെ പിടിപ്പിച്ച് അതൊക്കെ കാണുമല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് വർഷങ്ങളായിട്ട് 10-20 വർഷത്തോളമായി കേട്ടോ ഇതെൻ്റെ കയ്യിൽ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്ലാസ്റ്റിക് പൂവാണ്. അപ്പോൾ ഇതിനൊരു കളർ മാറ്റമൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്യുന്ന ടിപ്പാണിത്. അപ്പോൾ ഈ ശംഖിലാണെങ്കിലും അഴുക്കും പൊടിയൊക്കെ കാണും. അപ്പോൾ നമുക്ക് ശംഖൊന്നും ഇളകി പോകാതിരിക്കാതെ ഇളകി പോകത്തുമില്ല ഈ ഒരു രീതി ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ശംഖൊക്കെ കാണുന്നത് ഭംഗിയാണ്. ഇപ്പോൾ ഇങ്ങനെ കിട്ടാറേ ഇല്ല അല്ലേ? കന്യാകുമാരി ഭാഗങ്ങളിലൊക്കെ പോകുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് കൂടുതൽ കിട്ടാറുള്ളത്. പക്ഷേ ഇപ്പോൾ ആരും അങ്ങനെ പോകില്ലാത്തത് കൊണ്ട് ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദേ ഞാനത് ഒന്ന് കഴുകിയെടുക്കുന്ന ഇതേ രീതിയിലാണ്. നമ്മൾ ഷാമ്പു ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുത്ത് നമ്മൾ ഒന്ന് കുത്തിച്ചാരി വെച്ച് വേണം ഒന്ന് ഉണക്കിയെടുക്കാൻ. ശംഖിൻ്റെ അകത്ത് വെള്ളം ഇരിക്കും, അതിന് വേണ്ടി ചെരിച്ച് വെച്ചിട്ട് വേണം ഒന്ന് ഉണക്കിയെടുക്കാനും. ആദ്യമേ ഞാനിങ്ങനെ ഒന്ന് വെച്ച് കുറച്ച് 2 മിനിറ്റോളം അതിൻ്റെ അകത്ത് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനൊന്ന് കഴുകിയെടുക്കുന്നത്. ബ്രഷ് വേണ്ട, ഒന്നും വേണ്ട, നമ്മുടെ കൈ കൊണ്ട് തന്നെ ചുമ്മാ ജസ്റ്റ് തൂത്തുനിന്ന് കഴുകിയാൽ മാത്രം മതി. വളരെ നല്ലതായിട്ട് വെട്ടി തിളങ്ങി കിട്ടി കഴിഞ്ഞാൽ പൂക്കളൊക്കെ നല്ലൊരു കളറും വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാൽ അതിങ്ങനത്തെ ഫ്ലവേഴ്സ്, അതുപോലെ പിന്നെ വീട് അലങ്കരിച്ച ആൾക്കാരൊക്കെ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളും അങ്ങനെയൊക്കെ അലങ്കരിച്ചിട്ട് അപ്പോൾ അത് എത്ര ചെയ്താലും പൊടിയടിച്ച് കിടക്കുമ്പോൾ കറുത്ത് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്താൽ മതി, ഷാമ്പു മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ആണെങ്കിലും മതി, ഒന്ന് ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഒന്നുകൂടെ വെളുത്ത് കിട്ടും. പക്ഷെ ഞാൻ പേസ്റ്റ് ചേർത്തിട്ടില്ല, പകരം ഷാമ്പു മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ പൂക്കൾ, ആ റെഡ് കളർ പൂക്കളിനൊക്കെ നല്ലൊരു കളർ വന്നിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമുക്ക് നല്ലൊരു വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ഇതിൻ്റെ ചെളി ഇളകിയിരിക്കുന്ന നോക്കിയേ, അടിപൊളി. വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കഴുകാതെ വെച്ചതാണ്. അപ്പോൾ നല്ലപോലെ ചെളി ഇളകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ശംഖിൻ്റെ ഒക്കെ ഒരു കളർ നോക്കിക്കേ, ഇത് നല്ല വെള്ളത്തിൽ ഞാൻ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ശംഖും ആ പൂവൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതൊന്ന് ചെരിച്ച് വെച്ച് ഉണക്കി എടുക്കണമെങ്കിൽ നേരെ വെച്ച് ഉണക്കരുത്, പകരം ഇതേ രീതിയിലൊന്ന് ചെരിച്ച് വെച്ചിട്ട് വേണം ഉണക്കാൻ. ശംഖിൻ്റെ അകത്ത് വെള്ളം വരുന്നാൽ പിന്നെ അത് ഉണങ്ങത്തില്ല. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. ഇതിനു മുമ്പ് നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഇത് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.